ഈ തൃശ്ശൂർ ലുർദ് പള്ളിയിൽ മാതാവിന് സ്വർണ്ണ കിരീടം സമർപ്പിച്ചതായിട്ടുള്ള ഒരു വാർത്ത 16/1/2024 പ്രസിദ്ധീകരിച്ചതായിട്ട് കുറച്ച് ആളുകൾ ഇപ്പൊ ഷെയർ ചെയ്യുന്നുണ്ട്.
ആ ആ
ഇത് തൃശ്ശൂർ എഡിഷനിലാണ്. ഇതിൽ 5 പവൻ സ്വർണം പൂശിയ എന്താ പറയുക ഈ സ്വർണ്ണ കിരീടമാണ് കൊടുത്തു എന്നാണ് നിങ്ങളുടെ ഈ ഒരു ന്യൂസ് കട്ടിങ്ങിൽ പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് ഷെയർ ചെയ്യുന്നുണ്ട്.
ആ ആ
ഇത് ശരിക്കും ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്ന് അറിയാനാണ് ഞാൻ വിളിച്ചത്.
അന്ന് നമ്മൾ വാർത്ത കൊടുത്തിരുന്നു, പക്ഷെ കൊടുത്തിരുന്ന വാർത്ത.
മറ്റൊരു കാര്യം, ഈ മാതാവിന് സമർപ്പിച്ച കിരീടവുമായി ബന്ധപ്പെട്ട് വലിയ തോതിൽ
ഇല്ലില്ല, അതൊക്കെ ചുമ്മാ നമ്മുടെ നേർച്ചയാണ്. ഇത് സർക്കാരിന്റെ പണമാണ്.
അത് സ്വർണ്ണമല്ല എന്നൊക്കെ ഉള്ള ചില ആക്ഷേപങ്ങൾ.
കിരീടം എങ്ങനെയാണോ ഉണ്ടാക്കേണ്ടത് ആ രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ നേർച്ചയാണ്, അത് നമ്മുടെ കുടുംബപരമായ കാര്യമാണ്. എവിടെങ്കിലും ഒരു വാക്ക് കൊടുത്ത് ലംഘിച്ചിട്ടുണ്ടോ?
പറഞ്ഞ കാര്യം കറക്റ്റാണ് അല്ലെ? പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും പല ആളുകൾ കമന്റ് ചെയ്യുന്നത് എന്താ, തൃശ്ശൂർ ഇനി തോറ്റാലും Suresh gopi നമ്മളെ സഹായിക്കും, അതൊരു വിശ്വാസമാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം ഭാരതീയ ജനതാ പാർട്ടി. ഒരു പക്ഷേ കേരളത്തിലുള്ള ആളുകൾ ഒരുപാട് ഹേറ്റേഴ്സ് ഉണ്ട് അതിന്. കാരണം നമ്മൾ അനുഭവിച്ചത് കൊണ്ടൊക്കെ തന്നെയാണ്. ഞാനൊരിക്കലും വലിയ രീതിയിൽ ഇവരെ സപ്പോർട്ട് ചെയ്യാറില്ല. ഒരുപാട് നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും MP എന്ന പദവി ഉപയോഗിച്ചുകൊണ്ട് Suresh gopi ഇവിടെ നല്ല രീതിയിലുള്ള വികസനങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടല്ലോ അല്ലെ? അപ്പോ ആ ഒരു കാര്യം മാറ്റി നിർത്തുക, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം മാറ്റി നിർത്തിക്കോളൂ, അദ്ദേഹത്തിന്റെ കുടുംബപരമായിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെ ലുർദ് പള്ളിയിൽ പോയിട്ട് മാതാവിനൊരു സ്വർണ്ണ കിരീടം കൊടുക്കുന്നത്, അത് ഇനി എത്ര ഗ്രാമാണെങ്കിലും എത്ര പവനാണെന്ന് എങ്കിലും ഇവിടെയുള്ള ആളുകൾ ചിന്തിക്കേണ്ട, അതിനെ കുറിച്ചിട്ട് സംസാരിക്കേണ്ട കാര്യമില്ല എന്നുള്ളത്. ഇപ്പൊ BJPക്കാരുടെ കയ്യിൽ ഒരു തുറുപ്പ് ചീട്ടെന്നുള്ള മാതൃഭൂമി ന്യൂസിലെ ഒരു കട്ടിങ് എടുത്തിട്ട് അവർ കളിക്കുന്നുണ്ട്. അതായത് ഈ ഒരു വിഷയം നടക്കുന്ന അന്ന് 16/1/2024 തൃശ്ശൂർ എഡിഷനിൽ ഒരു ന്യൂസ് വന്നു എന്നാണ്. അതിൽ കൃത്യമായി 5 പവനോളം സ്വർണം ഈ ഒരു മാതാവിന് നൽകി സ്വർണ്ണ കിരീടത്തിലുണ്ട് എന്നാണ് മാതൃഭൂമി അവകാശപ്പെടുന്നത്, അല്ലെങ്കിൽ മാതൃഭൂമി ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് BJPക്കാര് അവകാശപ്പെടുന്നത്. അന്ന് തന്നെ ഇത് പറഞ്ഞത്, പിന്നെ എന്തിനായിട്ട് പിന്നാലെ നടക്കുന്നത് എന്ന് പറഞ്ഞ ഒരു സംഭവം ഇത് കണ്ടപ്പോ എനിക്ക് തോന്നി ഇതിന്റെ ഒരു സത്യാവസ്ഥ മനസ്സിലാക്കണമെന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, മാതൃഭൂമി ന്യൂസിലേക്ക് ഒരു വിളി വിളിച്ചു. അതാണ് നിങ്ങളിപ്പോ കാണാൻ പോണത്.
നമസ്കാരം
ആ ഹോളെ, ഞാനേ ഒരു സംശയം ചോദിക്കാൻ വിളിക്കുകയാണ്, പെട്ടെന്ന് ഒഴിവാവാം.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഓക്കെ, ഞാനേ 16/1/2024
ആ,
നമ്മളെ ലുർദ് പള്ളിയിൽ Suresh gopi ഒരു കിരീടം കൊടുത്തതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ന്യൂസ് നിങ്ങൾ കൊടുത്തതായിട്ട് കണ്ടു.
അതാണ് ഞാൻ ബ്യൂറോയിലേക്ക് കൊടുക്കാം.
ആ ഓക്കെ, കൊടുത്തു.
ഹലോ.
ആ ഓക്കെ, ഞാനൊരു ഡൗട്ട് ചോദിക്കാൻ വിളിച്ചത് സാറേ.
ആ ആ ആ
ഈ തൃശ്ശൂർ ലുർദ് പള്ളിയിൽ മാതാവിന് സ്വർണ്ണ കിരീടം സമർപ്പിച്ചതായിട്ടുള്ള ഒരു വാർത്ത 16/1/2024 പ്രസിദ്ധീകരിച്ചതായിട്ട് കുറച്ച് ആളുകൾ ഇപ്പൊ ഷെയർ ചെയ്യുന്നുണ്ട്.
ആ ആ
ഇത് തൃശ്ശൂർ എഡിഷനിലാണ്. ഇതിൽ 5 പവൻ സ്വർണം പൂശിയ എന്താ പറയുക ഈ സ്വർണ്ണ കിരീടമാണ് കൊടുത്തു എന്നാണ് നിങ്ങളുടെ ഈ ഒരു ന്യൂസ് കട്ടിങ്ങിൽ പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് ഷെയർ ചെയ്യുന്നുണ്ട്.
ആ ആ
ഇത് ശരിക്കും ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്നറിയാനാണ് ഞാൻ വിളിച്ചത്.
അന്ന് നമ്മൾ വാർത്ത കൊടുത്തിരുന്നു. പക്ഷെ അത്ര അളവ് അത്രയാണോ എന്ന് എനിക്ക് ഇപ്പൊ നോക്കിയാലേ പറയാൻ പറ്റൂ.
അല്ല, വാർത്തയുണ്ട്, പക്ഷെ ന്യൂസിൽ ഇത് അദ്ദേഹവും മകൾ ഭാഗ്യവും ചേർന്നാണ് മാതാവിന് കിരീടം ചാർത്തിയത്.
വാർത്ത ഉണ്ടായിരുന്നു.
അതില് 5 പവനോളം വരുന്ന സ്വർണം പൂശിയ കിരീടമാണ് സമർപ്പിച്ചത് എന്നാ പറയുന്നത്.
ആ,
അപ്പൊ ഇതൊരു രാഷ്ട്രീയ ഇതിനു വേണ്ടിയിട്ട് വലിയ രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്.
അല്ല, അങ്ങനെ അളവ് അങ്ങനെ നമ്മൾ കൊടുത്താണോ എന്ന് നോക്കിയാലേ പറയാൻ പറ്റൂ. കൊടുത്തിരുന്ന വാർത്ത അന്നേരം ഇത് നമ്മുടെയാണോ ഇനി വ്യാജമാണോ എന്താണെന്ന് അറിയില്ല.
ഓക്കെ. ഇത് ഞാനിപ്പോ നിങ്ങളുടെ ഓൺലൈനിലൊക്കെ തെരഞ്ഞു നോക്കിയപ്പോ ഈ ഒരു സാധനം ഇല്ല.
എത്ര ഡേറ്റിൽ, ഏത് ഡേറ്റിലാണ് കണ്ടത്?
16/1/2024 തൃശ്ശൂർ PG 11 എന്നാണ് കാണിക്കുന്നത്.
16 അല്ലേ?
അതൊന്ന് ക്ലാരിഫൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ
ഓ, അത് നോക്കാം നോക്കാം നോക്കാം.
ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ രീതിയിൽ ഇപ്പൊ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ 10,000 ആൾക്കാരോളം ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാനൊരു യൂട്യൂബറാണ്, അപ്പൊ എനിക്ക് ഇതിനെ കുറിച്ച് സത്യാന്വേഷണം നടത്തേണ്ടതായി അത്യാവശ്യമാണ്.
ഓ, അന്വേഷിക്കാം അന്വേഷിക്കാം, നോക്കട്ടെ.
അപ്പം
ഇങ്ങനെയാണ് നമ്മൾ വാർത്ത കൊടുത്തിരുന്നു. പക്ഷെ ഈ തൂക്കം ഇതാണോ എന്ന് നോക്കട്ടെ.
അതല്ലേ, ഇതിപ്പോ ഇപ്പൊ തന്നെ ഡീറ്റെയിൽ നോക്കിയിട്ട് പറഞ്ഞു തരാൻ കഴിയുമോ?
ഓ, പറയാം പറയാം.
ഞാൻ വെയിറ്റ് ചെയ്യാം.
ഇപ്പം എന്നാ എനിക്ക് കോണ്ടാക്ട് നമ്പർ തരാമോ?
ഓക്കെ.
ആ,
94 സന്ദീപ് എടപ്പാൾ.
പേരെന്താണ്? ശരി ശരി.
ഓക്കെ. അപ്പോ തൃശ്ശൂർ മാതൃഭൂമി ഓഫീസിലേക്കാണ് വിളിച്ചു ചോദിച്ചത്. ഇത് വലിയ രീതിയിൽ ആളുകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് Suresh gopi കൊടുത്ത സ്വർണം അത് 5 പവനോളം ഉണ്ട് എന്ന് മാതൃഭൂമി ന്യൂസ് പറഞ്ഞിട്ടുണ്ട് എന്ന രീതിയിലാണ് ഇത് ഇപ്പോ ചർച്ചയാവുന്നത്. അപ്പൊ ഞാൻ എന്തായാലും ഇതൊന്നും അന്വേഷിക്കാതെ വീട് ചെയ്യുന്നത് ശരിയല്ലല്ലോ. ഇതിലിപ്പോ സുരേഷ് ഗോപിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നോണ്ട് തെറ്റൊന്നും ഇല്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അയാളുടെ മകളുടെ വിവാഹത്തിന്റെ ഭാഗവുമായി ബന്ധപ്പെട്ട് ഇവിടെ ഈ ഒരു പള്ളിയിൽ ഒരു സ്വർണ്ണ കിരീടം കൊടുക്കണമെന്ന് ഒരു നേർച്ച അദ്ദേഹത്തിനുണ്ട്. അതിനി 1 ഗ്രാമിൽ പൊതിഞ്ഞ് ബാക്കിയൊക്കെ ചെമ്പാണെങ്കിലും അത് പുറത്തു നിന്ന് നോക്കുന്ന ആളുകൾ നോക്കേണ്ടതായിട്ടില്ല എന്നുള്ളതാണ്. കാരണം മറ്റൊന്നും കൊണ്ടല്ല, അയാളുടെ കുടുംബപരമായുള്ള ഒരു വിഷയമാണ്. അതൊരിക്കലും സർക്കാരിന്റെ പണം എടുത്തുകൊണ്ട് ഇങ്ങനെയുള്ള പരിപാടികളൊന്നും ചെയ്യുന്നില്ല എന്നുള്ളതല്ലേ. അപ്പൊ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സംഭവത്തെ ഈ ഒരു രീതിയിൽ വളച്ചൊടിക്കുന്നത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല, അല്ലെ? പല ആളുകളും ഇനി ഈ ഒരു വാർത്തയുടെ ഡീറ്റെയിൽസ് അവരിങ്ങോട്ട് വിളിക്കുമ്പോൾ അറിയാൻ പറ്റുള്ളൂ.
നമസ്കാരം മാതൃഭൂമി.
ഞാനേ കുറച്ച് നേരത്തെ ഒരു ന്യൂസ് റിലേറ്റഡ് സാധനം ചോദിക്കാൻ വിളിച്ചിരുന്നു.
ആ, ഞാനേ
ഓക്കെ, അപ്പോ ആ ഒരു ന്യൂസ് നുണയാണ് തോന്നുന്നു, അല്ലെങ്കിൽ ആ ഒരു ഫോൺ കട്ട് ചെയ്യേണ്ടതായിട്ടില്ല. വൺ മോർ ടൈം ഒന്നും കൂടെ നമുക്ക് വിളിക്കാം. കട്ടായി. ഓക്കെ, അപ്പോ മാതൃഭൂമി ഓഫീസ് തൃശ്ശൂർ എഡിഷനിൽ നിന്ന് ഫോൺ എടുക്കുന്നില്ല. അപ്പൊ നമുക്ക് ആ ഒരു വാർത്ത സ്ഥിരീകരിക്കാം. അതായത് മാതൃഭൂമി പറഞ്ഞിട്ടുണ്ട് Suresh gopi മാതാവിന് കൊടുത്തത് 5 പവൻ സ്വർണമാണ് എന്ന് മാതൃഭൂമി തൃശ്ശൂർ എഡിഷൻ പറഞ്ഞു. അത് സ്ഥിരീകരിക്കേണ്ട ആവശ്യം വരികയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പരിശോധിക്കട്ടെ, അവർ വിളിക്കാം, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞ് വിളിക്കാം എന്ന് പറഞ്ഞതാണല്ലോ. ഞാൻ വിളിക്കുമ്പോൾ നമ്പറിൽ രണ്ടും ഒന്നിന്ന് കട്ട് ചെയ്തു, ഈ നമ്പറിൽ നിന്ന് വിളിക്കുമ്പോൾ എടുക്കുന്നില്ല. അപ്പോ Suresh gopi അവിടെ തൃശ്ശൂർ മാതാവിന് കൊടുത്തത് 5 പവൻ സ്വർണമാണ് എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ഇത് നമ്മുടെ ഈ ഒരു തട്ടാന് പോലും അറിയാത്ത ഒരു വിവരമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇതൊരു ആയുധമായിട്ട് BJP പ്രവർത്തകർ യൂസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, രാഷ്ട്രീയം ഒഴിച്ചു നിർത്തുകയാണെന്നുണ്ടെങ്കിൽ Suresh gopi ചെയ്ത ഈ ഒരു കാര്യത്തിനെ ന്യായീകരിക്കേണ്ടതായിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ മോശം പറയേണ്ടതായിട്ടോ ഇല്ല. രാഷ്ട്രീയ ഉപയോഗത്തിന് വേണ്ടി അദ്ദേഹം ഉപയോഗിച്ചതാണോ അല്ലയോ എന്ന് നമുക്കറിയാം. വോട്ട് തന്നെയാണ് പ്രധാനപ്പെട്ട ഘടകമായിട്ടുള്ളത്. വോട്ട് നേടാൻ വേണ്ടി ഇവിടെയുള്ള രാഷ്ട്രീയ പ്രവർത്തകര് പലതും ചെയ്യാറില്ലേ, അതിന്റെ വേറൊരു വേർഷനായിട്ട് കണ്ടാൽ മതി. പക്ഷെ ഫാമിലിയാണ് കൊടുത്തത്. അത് ഊന്നി പറയുന്നുണ്ട്, തന്റെ മകളുടെ വിവാഹത്തിന്റെ ഭാഗമായിട്ട് അവിടെ ഒരു നേർച്ച എന്നോളം കൊടുത്തതാണ്. രാഷ്ട്രീയപരമായിട്ട് ഗവൺമെന്റിന്റെ പണം എടുത്തു കൊടുത്തതല്ല, സ്വന്തം പണം എടുത്തു കൊടുത്തതാണ്. അതില് വെറും 5 ഗ്രാമാണ് സ്വർണ്ണം ഉള്ളൂ എന്നൊക്കെ പറയുന്ന ഒരു സംഭവം വരുന്ന സമയത്താണ് BJPക്കാര് ഈ ഒരു വാർത്ത മാതൃഭൂമിയുടെ തൃശ്ശൂർ എഡിഷനിൽ 11-ാം പേജിൽ വന്ന ഈ ഒരു ന്യൂസ് അവർ പ്രചരിപ്പിക്കുന്നത്. ഓൺലൈനിൽ ഞാൻ തെരഞ്ഞപ്പോ കണ്ട സാധനം അതേ ഡേറ്റിലുള്ള സാധനമാണ് നിങ്ങൾ സൈഡിൽ കാണുന്നത്. അതിൽ സ്ക്രീൻഷോട്ടിൽ കണ്ടല്ലോ, അതിലൊന്നിലും ഈ ഒരു വാക്ക് പരാമർശിച്ചിട്ടില്ല. ഇനി അവരുടെ റിയൽ ന്യൂസ് പേപ്പറിൽ, അവിടെയുള്ള ന്യൂസ് പേപ്പറിലാണോ എന്ന് വെച്ചാൽ തൃശ്ശൂർ എഡിഷനിലെ പേപ്പർ എനിക്ക് കിട്ടിയില്ല. അതുകൊണ്ടാണ് ഞാൻ അവരെ വിളിച്ച് കൺഫേം ചെയ്യാൻ വേണ്ടി നോക്കിയത്. അവരപ്പോ ഫോണ് കട്ട് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഒരു പക്ഷേ ഇനി ഇത് ഇപ്പൊ ഇനി മൂല്യനിർണ്ണയം സംഭവിക്കാൻ പോവാ. ആ മൂല്യം നിർണ്ണയിക്കുന്ന സമയത്ത് 5 പവനോളം എന്ന ഈ ഒരു കാര്യം ഉണ്ടല്ലോ, അത് മാതൃഭൂമിക്ക് ചിലപ്പോൾ പണി കിട്ടാനോ അല്ലെങ്കിൽ നല്ലൊരു പേര് കിട്ടാനോ സാധ്യതയുണ്ട്. അതുകൊണ്ടാവാം ഒരു പക്ഷേ ഈ ഒരു കാര്യത്തിൽ നിന്നും ഒഴിഞ്ഞു മാറിയത്. എന്തായാലും Suresh gopiയുടെ ഈ ഒരു രാഷ്ട്രീയം ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ടോ ഇല്ലയോ എന്ന് തൃശ്ശൂരിലുള്ള വോട്ടർമാര് തന്നെ അങ്ങണ്ട് പരിശോധിക്കുക. അപ്പൊ എന്തായാലും നമ്മൾ കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് വരും. അതുവരേക്കും this is Sandeep Edappal signing.